എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ്. ആധാർ കാർഡ് ഉള്ള നമ്മുടെ രാജ്യത്തും കേരളത്തിലുമൊക്കെ പൂർണ്ണ അളവിൽ രാജ ആധാർ കാർഡുള്ള എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സന്തോഷപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക. കാരണം പല ആളുകൾക്കും ഇതിൻ്റെ ഒരു സഹായം ലഭിക്കട്ടെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് വഴി ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് അതുപോലെ തന്നെ രാജ്യത്തും നമ്മുടെ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നതാണ്. ഇതിന് പല കുറി ഇതിന് സമയം മാറ്റി നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ സെപ്റ്റ ഈ ഒരു മാസത്തിൽ സെപ്റ്റംബർ മാസം പതിനാലാം തീയതിയോട് കൂടിയാണ് ഇതിൻ്റെ ഒരു സമയം അവസാനിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വീണ്ടും സമയം നീട്ടി നൽകിയിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ എത്തുന്നത്. ഡിസംബർ മാസം വരെ ഈ ഇതിനുള്ള സമയം കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയിരിക്കുകയാണ്. നിങ്ങൾ പത്ത് വർഷം കഴിഞ്ഞ എല്ലാ ആധാറുകളും നിർബന്ധമായിട്ടും നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് ഇത് പുതുക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പക്ഷേ നിങ്ങൾ സ്ഥലം മാറിപ്പോയവരായിരിക്കാം, മുൻപ് താമസിച്ച സ്ഥലങ്ങളിലല്ല ഇപ്പോൾ താമസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങളുടെ പേര് വിവരങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അഡ്രസ്സുമായി ബന്ധപ്പെട്ടോ ഒക്കെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആധാർ അപ്ഡേഷനിലൂടെ മാത്രമേ ഇതൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, എല്ലാവിധ ആനുകൂല്യങ്ങൾക്കും അടിസ്ഥാനമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുകളുടെയോ ആനുകൂല്യം കൈപ്പറ്റുന്ന എന്ത് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു ആധാർ കാർഡാണ്. ഈ ഒരു ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ വലിയ ദോഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. ക്ഷേമ പെൻഷൻ മുടങ്ങും, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങും, അതുപോലെ സാമ്പത്തികമായി ലഭിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഈ ഒരു കോവിഡിൻ്റെ സമയത്ത് പോലും കേന്ദ്ര സർക്കാർ പല വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ ആധാർ കാർഡ് മുഖേനയൊക്കെ അഞ്ഞൂറ് രൂപ വീതമൊക്കെ വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനൊക്കെ ആധാർ ഐഡൻറ്റിഫിക്കേഷനൊക്കെ ഉപയോഗിച്ചാണ് ഈ ഒരു പെൻഷൻ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ആധാർ അപ്ഡേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ പൂർണ്ണ അളവിൽ തന്നെ ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മുൻപ് തന്നെ ഇതിന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഇതിൻ്റെ എന്നാൽ പോലും ജനങ്ങളിത് പൂർണ്ണ അളവിലേക്ക് ഇത് ചെയ്തു തീർക്കാൻ തീരുമാനിച്ചില്ല, അല്ലെങ്കിൽ ചെയ്തു തീർത്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. കാരണം ആധാർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് മുൻപ് പലതവണ നമ്മൾ വീഡിയോ ചെയ്തിരുന്നതാണ്. പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ എപ്പോഴും ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങൾക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മൾ പുതുതായിട്ട് ഒരു ജോയിൻ ബട്ടൺ ഓപ്പൺ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നോട് നേരിട്ട് എന്നോട് നിങ്ങൾക്ക് കമൻറ്റ് എഴുതി അയക്കുന്നതിന് പകരം നമ്മുടെ വീഡിയോയ്ക്ക് താഴെയുള്ള ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് എന്നോട് സംസാരിക്കാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് മറുപടി തരും. മാത്രമല്ല, അതിന് ഏകദേശം യൂട്യൂബാണ് ചാർജ് ഈടാക്കുന്നത്. ഏകദേശം നാൽപ്പത്തി ഒൻപത് രൂപ വീതം കണ്ട് യൂട്യൂബ് ചാർജ് ഈടാക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.